ഒരു ഒരു കുടുംബത്തെ കൊല ചെയ്ത പ്രണയത്തിനായി അച്ഛനെയും അമ്മയും അടക്കം പേരെ കൊലപ്പെടുത്തിയ ഇരുപത്തിമൂന്ന് കാര്യം ഒരു നേരം ഇരുട്ട് വെളുത്തപ്പോൾ ആ അധ്യാപിക ഒരു കൊലയാളിയായി ഉത്തർപ്രദേശ് അമ്രോഹയിൽ നടന്ന ഒരു കൂട്ടക്കൊലയുടെ കഥയിലേക്ക് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ പതിനഞ്ച് ഒരു നിലവിളി കേട്ടാണ് അന്ന് ആ ഗ്രാമം ഉണർന്നത് ഗ്രാമത്തിലെ പ്രമാണിയായ ഷൌക്കത്ത് അലിയുടെ ഒൻപത് ഏക്കറിന് നടുവിലുള്ള ആ വലിയ വീട്ടിൽ നിന്നായിരുന്നു കരച്ചിൽ ആളുകൾ ഓടിയെത്തുമ്പോൾ വീടിന്റെ കഥകൾ അടച്ച നിലയിലായിരുന്നു അകത്ത് നിന്ന് നിലവിളിയും കേൾക്കാം ഒടുവിൽ വാതിൽ തുറക്കപ്പെട്ടു ഷൗക്കത്ത് അലിയുടെ മകളായ ശബ്നമലിയായിരുന്നു വാതിൽ തുറന്നത് അകത്തെ കാഴ്ച കാഴ്ചകണ്ട് ഏവരും ഞെട്ടിത്തെറിച്ചു ആളുകൾ പ്രിയത്തോടെ മാസ്റ്റർ ജി എന്ന് വിളിച്ചിരുന്ന ഷൗക്കത്ത് അലി കഴുത്തറുത്ത് കൊല്ലപ്പെട്ട് കിടക്കുന്നു അദ്ദേഹം മാത്രമല്ല ഭാര്യയും മക്കളും ചെറുമകനും ഉൾപ്പെടെ ഏഴ് പേരാണ് അന്നവിടെ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടന്നത് ഷൗക്കത്ത് അലി ഭാര്യ ഹഷ്മി മകൻ അനീസ് അനീസിന്റെ ഭാര്യ അഞ്ചും ഇവരുടെ പത്തു മാസം പ്രായമുള്ള കുഞ്ഞ് അർഷ് ഇളയ മകനായ റാഷിദ് മറ്റൊരു ബന്ധുവായ പതിനാലുകാരി റാബ്യ എന്നിവരാണ് കൊല്ലപ്പെട്ടത് ശബ്നം അലി മാത്രമായിരുന്നു ആ ദിവസം ജീവനോട് അവശേഷിച്ചത് കുറച്ചു ഗുണ്ടകൾ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി എല്ലാവരെയും കൊലപ്പെടുത്തി എന്നായിരുന്നു ശബ്നത്തിന്റെ മൊഴി എന്നാൽ അവരുടെ വാക്കുകളിലും പ്രവർത്തിയിലും തുടക്കം മുതൽ തന്നെ പോലീസിന് സംശയങ്ങൾ ഉണ്ടായിരുന്നു വീടിന്റെ വാതിലുകളെല്ലാം അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് എത്തിയ ആളുകൾ അല്ല കൃത്യം നടത്തിയതെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ആർ പി ഗുപ്തയുടെ വാക്കുകൾ ബലപ്രയോഗം നടന്നിട്ടുള്ളതായതിന്റെ ലക്ഷണങ്ങൾ ഒന്നും കണ്ടില്ല മയക്കിടത്തിയ ശേഷം ആകാം കൊലപാതകം എന്ന സംശയം ഇതോടെ ഉയർന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു തുടർന്നാണ് സംശയമുള്ള ശബ്ദത്തിലേക്ക് നീളുന്നത് വസ്ത്രങ്ങളും ഉറക്കഗുളികയുടെ പാക്കറ്റുകളും ഇവറിൽ നിന്ന് കണ്ടെടുത്തു രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു കൂട്ടക്കൊല കേസിന്റെ ചുരുളുകൾ ഇവിടെ അഴിയാൻ തുടങ്ങുകയായിരുന്നു ഇംഗ്ലീഷിലും ജോഗ്രഫിയിലുമായി ഡബിൾ എം എ ബിരുദധാരി പ്രൈമറി സ്കൂൾ അധ്യാപിക എല്ലാവരെയും സഹായിക്കുന്ന സൗമ്യ സ്വഭാവ അതായിരുന്നു നാട്ടുകാർക്ക് ശബ്നമലി എന്നാൽ ഒരു രാത്രി പുലർന്നപ്പോൾ അവൾ കൊലപാതകിയായി സ്വന്തം അച്ഛനെയും അമ്മയെയും എന്തിന് പത്ത് മാസം പ്രായമായ ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും ഇല്ലാതാക്കിയ അതിക്രൂരയായി അന്വേഷണം തുടർന്നതോടെ അത് ഷപ്നത്തിന്റെ പ്രണയ ജീവിതത്തിലെത്തി കാമുകനായ സലീമിനൊപ്പം ജീവിക്കാനായിരുന്നു സ്വന്തം കുടുംബത്തെ തന്നെ അവർ ഇല്ലാതാക്കിയതെന്നാണ് പോലീസ് കണ്ടെത്തിയത് ദിവസക്കൂലിക്കാരനായിരുന്ന സലീം എന്നയാളായിരുന്നു ഷപ്നത്തിന്റെ കാമുകൻ ആറാം ക്ലാസ്സിലെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചയാൾ ഷപനത്തിന്റെ വീടിന് സമീപത്തുള്ള ഒരു തടിബിലിൽ ജോലി ചെയ്തു വരികയായിരുന്നു അവിടെ വെച്ചാണ് ഇരുവരും കാണുന്നതും പ്രണയത്തിലാകുന്നതും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഏറെ ഉയർന്നു നിൽക്കുന്ന കുടുംബമായിരുന്നു ശബ്ദത്തിന്റേത് അച്ഛൻ അധ്യാപകൻ സഹോദരൻ എഞ്ചിനീയർ മറ്റൊരു സഹോദരൻ ബി ടെക് വിദ്യാർത്ഥി സേഫി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഇവർ ഗ്രാമത്തിലെ ഏറ്റവും വലിയ ധനിക കുടുംബങ്ങളിൽ ഒന്നായിരുന്നു പട്ടാൻ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു സലീം സാമ്പത്തികമായും ജാതിപരമായും ഏറെ വ്യത്യാസമുണ്ടായിരുന്നയാൾ അത്തരമൊരു ബന്ധം അംഗീകരിക്കാൻ ശബ്ദത്തിന്റെ പിതാവ് തയ്യാറായിരുന്നില്ല അത് വീട്ടിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായി ബന്ധുക്കളുടെ മൊഴികളുണ്ട് ഇതാകാം അരുംകൊലയിലേക്ക് നയിച്ചത് ഏപ്രിൽ പതിനാലിന് രാത്രിയാണ് കൊലപാതകങ്ങൾ നടന്നത് കുടുംബത്തിന് ശബ്നം ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകി മയങ്ങി എന്ന് ഉറപ്പായപ്പോൾ സലീമിന്റെ സഹായത്തോടെ കഴുത്തു വെട്ടിക്കുന്നു എന്നാണ് അന്വേഷണ റിപ്പോർട്ട് പത്തു മാസം പ്രായമുള്ള അർഷ ഒഴികെയുള്ള എല്ലാവരും സമാന രീതിയിലാണ് കൊല്ലപ്പെട്ടത് അമ്മയ്ക്കും അച്ഛനും നടുവിലായി ഉറങ്ങിക്കിടന്നിരുന്ന ആ പിഞ്ചു കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത് കൃത്യം നടക്കുന്ന സമയത്ത് ശബ്ദം രണ്ടു മാസം ഗർഭിണിയായിരുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത അന്വേഷണത്തിൽ വഴിത്തിരിവായത് ശബ്നത്തിൽ നിന്ന് കണ്ടെടുത്ത ഉറക്കഗുളികകളുടെ കവറും അവരുടെ ഫോൺ റെക്കോർഡുകളുമാണ് കൃത്യം നടന്ന ദിവസം രാത്രി സലീമുമായി അവർ നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്നു ഫോൺ കോളുകളുടെ എണ്ണവും സംസാരത്തിന്റെ ഇടവേളകളുമെല്ലാം നിർണായകമായി ഒടുവിൽ കൃത്യം നടന്ന് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ശബ്ദവും സലീമും അറസ്റ്റിലായി എന്നാൽ വിചാരണ സമയത്ത് പരസ്പരം പഴിചാരി രക്ഷപ്പെടാനാണ് ഇരുവരും ശ്രമിച്ചത് കത്തിയുമായി വീട്ടിലെത്തിയ സലീം തന്റെ വീട്ടുകാരെ കൊലപ്പെടുത്തി കൊലപ്പെടുത്തിയെന്നായിരുന്നു ശബ്നം പറഞ്ഞത് എന്നാൽ ശബ്നത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് അന്ന് രാത്രി വീട്ടിലെത്തിയതെന്നും അപ്പോഴേക്കും അവൾ വീട്ടുകാരെ മുഴുവൻ കൊലപ്പെടുത്തിയിരുന്നു എന്നുമാണ് സലീമിന്റെ വാക്കുകൾ കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം ഉപേക്ഷിക്കാൻ മാത്രമാണ് താൻ സഹായിച്ചത് എന്നാണ് സലീം പിന്നീട് പറഞ്ഞത് കുളത്തിൽ ഉപേക്ഷിച്ച കോടാലി പോലീസിന് എടുത്തു നൽകിയതും സലീം തന്നെ അറസ്റ്റിലായ ശബ്നത്തിനെ മൊറാദാബാദ് ജയിലിലേക്കാണ് ആദ്യം അയച്ചത് ആ വർഷം ഡിസംബറിൽ ജയിലിനുള്ളിൽ വെച്ച് തന്നെ അവർ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി ആറു വരെ ശബ്നത്തിനൊപ്പം ജയിലിൽ കഴിഞ്ഞിരുന്ന ആ കുഞ്ഞിനെ പിന്നീട് അവരുടെ സുഹൃത്തായ ഉസ്മാൻ സേഫി ഏറ്റെടുത്തു രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കുഞ്ഞിനെ ഉസ്മാൻ നിയമപരമായി തെത്തെടുക്കുകയും ചെയ്തു കൂട്ടക്കൊലക്കേസ് വിചാരണ കോടതിയിലെത്തി പ്രതികളുടെ വാദങ്ങളെല്ലാം തള്ളിയ യു പി അമ്രോഹ സെഷൻസ് കോടതി രണ്ടായിരത്തി പത്തിൽ ഇരുവർക്കും വാദശിക്ഷ വിധിച്ചു വിധിക്കെതിരെ അലഹബാദ് ഹൈക്കോടതിയെയും സമീപിച്ചെങ്കിലും വധശിക്ഷ റദ്ദാക്കിയില്ല രാഷ്ട്രപതിക്ക് ദയാഹർജി സമർപ്പിച്ചെങ്കിലും അതും തള്ളപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി അവസാനത്തോടെ റിവ്യൂ ഹർജിയുമായി സുപ്രീം കോടതിയെ വീണ്ടും സമീപിച്ചു അതും തള്ളപ്പെട്ടതോടെ തൂക്കുകയർ ഉറപ്പായി അമ്മയ്ക്ക് മാപ്പ് നൽകണമെന്ന അഭ്യർത്ഥനയുമായി ശബ്നത്തിന്റെ മകനും രംഗത്ത് വന്നു രണ്ടായിരത്തി ഇരുപത്തി രാഷ്ട്രപതിയോടുള്ള അന്നത്തെ ആ പന്ത്രണ്ട് കാറിന്റെ അപേക്ഷ ഏറെ ചർച്ചയായി എങ്കിലും അതും പരിഗണിക്കപ്പെട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ശബ്ദം തൂക്കിലേറ്റപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു നിർഭയ പ്രതികളെ തൂക്കിലേറ്റിയ ആരാച്ചാർ ജയിലിലെത്തി ഇതിനായുള്ള നടപടിക്രമങ്ങളെല്ലാം തുടങ്ങി ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കഴിമറത്തിന്റെ ചില ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തിയതെന്നടക്കം റിപ്പോർട്ടുകളുമുണ്ട് എന്നാൽ മൂന്ന് വർഷത്തിനിപ്പുറവും ആ വധശിക്ഷ നടപ്പായിട്ടില്ല സാങ്കേതികമായ എന്തോ കാരണങ്ങളാൽ ഉത്തരവ് നീണ്ടുപോവുകയാണ് പതിനേഴ് വർഷം നീണ്ട ഈ ജയിലവാസത്തിനിടെ ശബ്ദത്തിന് മാനസാന്തരം ഉണ്ടായിട്ടുണ്ടാകുമോ ചെയ്ത തെറ്റിൽ അവർ പശ്ചാത്തപിക്കുന്നുണ്ടാകുമോ അറിയില്ല പക്ഷേ പത്തു മാസം പ്രായമായ കുഞ്ഞിനെ പോലും കൊല്ലാനുണ്ടായ മനസ്സ് മാപ്പർഹിക്കുന്നില്ല എന്നാണ് ബന്ധുക്കൾ പോലും പറയുന്നത് നിലവിൽ ഭരേലയിലെ ജയിലിലാണ് ശബ്ദം സലീം ആഗ്രയിലെ ജയിലിലും വധശിക്ഷ ഉത്തരവ് നടപ്പായാൽ സ്വതന്ത്ര ഇന്ത്യയിൽ തൂക്കിലേറ്റപ്പെടുന്ന ആദ്യ വനിതയാകും ശബ്ദം